Hi friends, Exam Job Icon പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സെൻട്രൽ ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സെൻട്രൽ വെയർ ഹൗസിംഗ് കോർപ്പറേഷന്റെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ അയക്കാവുന്നതാണ്. ഈ ഒരു നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതിനു മുമ്പായി ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് ആദ്യം തന്നെ നിങ്ങളിലെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. 1 ലക്ഷത്തിലധികം ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് സെൻട്രൽ വെയർ ഹൗസിംഗ് കോർപ്പറേഷന്റെ വിവിധ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകൾ: മാനേജ്മെന്റ് ട്രെയിനി ജനറൽ, നിലവിൽ ജനറൽ 19 ഒഴിവ്, OBC 11, EWS 4, SC 3, ST 3, ആകെ 40 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിൽ ജോലി ലഭിക്കുന്നവർക്ക് 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 28 വയസ്സാണ്. മാനേജ്മെന്റ് ട്രെയിനി ടെക്നിക്കൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകൾ: EWS ഒരു ഒഴിവ്, OBC 3, SC 1, general 8, ആകെ 13 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിൽ ജോലി ലഭിക്കുന്നവർക്ക് 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 28. 3, അക്കൗണ്ടന്റ്, നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകൾ: ജനറൽ 1, EWS 1, SC 4, ST 1, OBC 2, ആകെ 9 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിൽ ജോലി ലഭിക്കുന്നവർക്ക് 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. Age limit 30. 4, superintendent, general 13 ഒഴിവ്, SC 3, ST 2, OBC 2, EWS 2, ആകെ 22 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റ് ജോലി ലഭിക്കുന്നവർക്ക് 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. Age limit 30. 5, junior technical assistant, SC 17, ST 5, OBC 13, general 33, EWS 8, ആകെ 81 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റ് ജോലി ലഭിക്കുന്നവർക്ക് 29,000 രൂപ മുതൽ 93,000 രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 28ആണ്. 6, superintendent general north east, general 2 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റ് ജോലി ലഭിക്കുന്നവർക്ക് 40,000 രൂപ മുതൽ 1,40,000 രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. Age limit 30. Junior technical assistant north east, നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകൾ: SC 1, ST 1, OBC 2, general 5, EWS 1, ആകെ 10 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റ് ജോലി ലഭിക്കുന്നവർക്ക് 29,000 രൂപ മുതൽ 93,000 രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. Age limit 28. 8, junior technical assistant Ladakh, general 2 ഒഴിവാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റ് ജോലി ലഭിക്കുന്നവർക്ക് 29,000 രൂപ മുതൽ 93,000 രൂപ വരെ മാസശമ്പളമായി ലഭിക്കുന്നതാണ്. ഏജ് ലിമിറ്റ് 28ആണ്. കൂടാതെ SC, ST, OBC വിഭാഗക്കാർക്ക് ഏജ് കൺസിഡറേഷനും ഉണ്ടായിരിക്കുന്നതാണ്. Selection process: management trainee, accountant, superintendent തുടങ്ങിയ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് ഓൺലൈൻ ടെസ്റ്റും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും ഇന്റർവ്യൂവും ഉണ്ടായിരിക്കുന്നതാണ്. എന്നാൽ ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് അപേക്ഷിച്ചവർക്ക് ഓൺലൈൻ ടെസ്റ്റും ഡോക്യുമെന്റ് വെരിഫിക്കേഷനും മാത്രമായിരിക്കും ഉണ്ടാവുക. അപേക്ഷകൾ അയക്കേണ്ട അവസാന ദിവസം ജനുവരി 12ആണ്. Qualification: management trainee, Master of Business Administration അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ് അല്ലെങ്കിൽ ഇൻഡസ്ട്രി റിലേഷൻ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് അല്ലെങ്കിൽ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് തുടങ്ങിയവയിൽ ഏതെങ്കിലും ഒന്നിൽ ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. 2, Management trainee, agriculture with entomology അല്ലെങ്കിൽ മൈക്രോബയോളജി അല്ലെങ്കിൽ ബയോ കെമിസ്ട്രി അല്ലെങ്കിൽ സുവോളജി വിത്ത് എൻറ്റോമോളജി തുടങ്ങിയ ഏതെങ്കിലും ഒന്നിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അക്കൗണ്ടന്റ്, ബികോം അല്ലെങ്കിൽ ബിഎ അല്ലെങ്കിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് അല്ലെങ്കിൽ കോസ്റ്റ് ആൻഡ് വർക്ക് അക്കൗണ്ടന്റ് അല്ലെങ്കിൽ എസ്എഎസ് അക്കൗണ്ടന്റ് തുടങ്ങിയവയിൽ ഏതെങ്കിലും ഒരു യോഗ്യതയും 3 വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സൂപ്രണ്ടന്റ്, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ്, അഗ്രികൾച്ചർ അല്ലെങ്കിൽ സുവോളജി അല്ലെങ്കിൽ ബയോ കെമിസ്ട്രി തുടങ്ങിയ ഏതെങ്കിലും ഒന്നിൽ ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫീ SC, ST, PWBD, ex serviceman, women candidates തുടങ്ങിയ വിഭാഗക്കാർക്ക് ആപ്ലിക്കേഷൻ ഫീ ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ഇന്റിമേഷൻ ചാർജായി 500 രൂപ അടയ്ക്കേണ്ടതാണ്. എന്നാൽ മറ്റു വിഭാഗക്കാർക്ക് ആപ്ലിക്കേഷൻ ഫീ 850 രൂപയും ഇന്റിമേഷൻ ചാർജ് 500 രൂപയും ചേർത്ത് 1350 രൂപ ആപ്ലിക്കേഷൻ ഫീ ആയി നൽകേണ്ടതാണ്. കൂടുതലായുള്ള വിവരങ്ങൾക്കായി വെബ്സൈറ്റ് സന്ദർശിക്കുക. Website link ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.